Hi friends, welcome back. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ് കാണിക്കുന്നത്. നമ്മളെ ഉണക്ക ചെമ്മീൻ കൊണ്ട് എങ്ങനെ ഒരു സിമ്പിളായിട്ട് പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഇത് നമ്മുടെ വലിയ ചെമ്മീനല്ല, കുഞ്ഞു സാധനം ഇങ്ങനെ കിട്ടും, വളരെ വിലയും കുറവാണ്. നമുക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇത്രയൊക്കെ വരുന്ന കുഞ്ഞു സാധനമാണ്. അപ്പോൾ ആദ്യം ഇതിനെ ഏതെങ്കിലും ഒരു മുറമോ ഒരു വീതിയുള്ള പാത്രം എടുത്തിട്ട് അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ കുറേ മീനുകളോ എന്തെങ്കിലുമൊക്കെ കാണും, അതിനെല്ലാം പെറുക്കി എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇത് തോല് പോലത്തെ ഒരു കുഞ്ഞു മീനൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് ഇതിനൊന്ന് കൈ കൊണ്ട് നല്ലവണ്ണം ഇങ്ങനെ ഒന്ന് ആക്കുക. ആക്കിയിട്ട് ഇതിനെ ഒന്ന് പാറ്റിയെടുക്കുക. പാറ്റിയെടുക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുണ്ട്, നമ്മളിങ്ങനെ നമ്മളിങ്ങനെ പാറ്റിയെടുക്കുമ്പോൾ വേണ്ട ഈ ഇതിൻ്റെ കാലും ഇങ്ങനെയുള്ള അതിൻ്റെ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പോരും. വീണ്ടും നമ്മളിങ്ങനെ കൈ കൊണ്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ഒന്നാക്കിയിട്ട് വീണ്ടും നമ്മളിതിനെ ഇങ്ങനെ പാറ്റി അതെല്ലാം കളഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് എടുക്കുക. അതാണ് കുഞ്ഞു കുഞ്ഞു മീനുകളോ എന്തെങ്കിലുമൊക്കെ കാണും. ഇത് കണ്ടോ, ഞാനത് നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു അടുപ്പ് കത്തിച്ച് എണ്ണയൊന്നും വേണ്ട, നമ്മളിതിനെ വറുത്തെടുക്കുവാണ്, അതായത് ഡ്രൈ റോസ്റ്റ് ചെയ്യുവാണ്. ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അങ്ങ് കരിഞ്ഞു പോകരുത്. ഇതൊന്ന് നല്ലവണ്ണം ഇച്ചിരി ഒന്ന് ക്രിസ്പി ആയി കിട്ടണം. അതായത് നമ്മൾ കൈകൊണ്ട് പൊടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് പൊടിഞ്ഞു വരത്തക്ക രീതിയിൽ ആയി കിട്ടണം. അപ്പോൾ ഇതാണ് നല്ല മണവും വരും കേട്ടോ. ആ മണം വരുന്നിടം വരെ നമ്മളതൊന്ന് ചൂടാക്കണം, കരിഞ്ഞു പോകരുത്. നമ്മുടെ ചെമ്മീന് ഇതാണ് നല്ലോണം കയ്യിൽ വാരത്തക്ക രീതിയിൽ തണുത്തിട്ടുണ്ട്. അത് വീണ്ടും ഞാൻ ഒരു ഏതെങ്കിലും ഒരു ട്രേയിലോ ഒരു പാത്രത്തിലോ ഏതിലെങ്കിലും ഒന്നിലിട്ടിട്ട് വീണ്ടും ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇത് ആക്കിയെടുക്കുക. അപ്പോൾ തന്നെ നമുക്കറിയാം ഇത് വീണ്ടും ഒത്തിരി വേസ്റ്റ്, അതിൻ്റെ കാലൊക്കെയാണ് ഒടിഞ്ഞു വരുന്നത്, അതിൻ്റെ തലയുമൊക്കെ അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ ആക്കിയെടുക്കുക. ഇത് കണ്ടോ, വീണ്ടും ഇങ്ങനെ നമ്മൾ അത് കൈകൊണ്ട് തിരുമിയിട്ട് ഇങ്ങനെ അതിനൊന്ന് ജസ്റ്റ് പാറ്റിയാൽ മതി. ഇതുപോലെ അതിൻ്റെ എന്തെങ്കിലും മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങ് പോയി കിട്ടും. കാരണം നമ്മളിത് കഴുകിയതല്ല. അപ്പം എന്നിട്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കിയെടുക്കുക. ഞാൻ ആ ചെമ്മീനെല്ലാം കൂടെ ഒരു മിക്സിയുടെ ഡ്രൈ ജാർ, ഇത് കുഞ്ഞു ജാറാണ്, ഇച്ചിരി ഉള്ളൂ നമുക്ക്, അത്രയും നമ്മൾ ഇതിനകത്തോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. ഞാനത് മിക്സിയിൽ ഇതാണ് ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, അതിനകത്ത് നിറച്ചും ഇങ്ങനെ കിടക്കണം കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചമ്മന്തി അരയ്ക്കുന്നത് പോലെ ചമ്മന്തിയുടെ ഇൻഗ്രീഡിയൻസ് എടുക്കാം. അല്ലേ, ഞാനിവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, കുഞ്ഞു കഷ്ണം മതി കേട്ടോ. അതുപോലെ ഉള്ളി, ചെറിയ ഉള്ളി. ഇതിപ്പോൾ രണ്ട് കുഞ്ഞ് തീരെ ചെറുതായത് കാരണമാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്, ഒരെണ്ണത്തിൻ്റെ വലിപ്പമേ ഉള്ളൂ. പിന്നെ ഒരു തണ്ട് ഒരു ഇച്ചിരി പുളി, ഇത്രയും കൂടെ നമുക്ക് ഈ മിക്സിയുടെ ഡ്രൈ ഗ്രൈൻഡറിൽ തന്നെ ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ തേങ്ങയുടെ വെള്ളം കൊണ്ട് തന്നെ ഇത് ചമ്മന്തിയായിട്ട് അരഞ്ഞു കിട്ടും. അതിനെ നമുക്ക് ഈ ചെമ്മീൻ പൊടിച്ച് വെച്ചേക്കുന്നതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
ഞാൻ ഒരു
ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ കടുക് പൊട്ടിച്ചെടുക്കാം. ഇല്ല എങ്കിൽ ഇത് നല്ലവണ്ണം കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് വെറും ചമ്മന്തിയായിട്ട് കഴിക്കാം. വേണമെങ്കിൽ കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ട് വറ്റലും മുളകൊക്കെ ഇട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. ഇല്ല എങ്കിൽ ഇങ്ങനെ കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇത് കണ്ടോ, എന്ത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
നമുക്കൊരു
ചോറ് കഴിക്കാൻ ഒരു മോര് കറിയോ സാമ്പാറോ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, സൂപ്പറായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.